ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നമ്മൾക്കൊരു വചനം ശ്രവിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഏഴ്. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവർ രക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദൂതൻ രക്ഷിക്കുന്ന കാര്യമാണ് പറയുന്നത്. ആരെ? ദൈവഭക്തരെ. അതുകൊണ്ട് ഓർക്കേണ്ട ഒരു കാര്യം, ഞാനൊരു ദൈവഭക്തനാണ് എങ്കിൽ എന്നോടൊപ്പം ചുറ്റും പാളയമടിച്ച് സംരക്ഷിക്കുവാൻ ദൂതനുണ്ട്, ദൂതഗണങ്ങളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണം. ഞാൻ ആരെയും ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ദൈവത്തിൻ്റേതാണ്. എന്നെ സംരക്ഷിക്കുവാൻ എപ്പോഴും ദൈവം സദാ സന്നദ്ധനാണ്, ഒരുക്കമുള്ളവനാണ്. അതുകൊണ്ട് ദൈവം തമ്പുരാൻ അവൻ്റെ ദൂതനെ എന്നോടൊപ്പം അയച്ച് എന്നെ എല്ലാ കാര്യങ്ങളും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒന്നിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ ദൈവഭക്തനായിരുന്നാൽ മാത്രം മതി. അതിനുവേണ്ടി ദൈവം നിങ്ങൾ ഒരുക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ.